Hello guys, welcome back guys. അപ്പോൾ നമ്മളിന്ന് കറക്കാൻ വന്നേക്കുന്ന നമുക്ക് വന്നിരിക്കുന്ന ബെക്കൻ പവറിൻ്റെ ഒരു പാക്കാണ് ഇത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഫ്രീ സ്പിന്നെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. ഒബ്ജക്റ്റീവ് നിന്ന് എല്ലാ ഫ്രീ സ്പിന്നും നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത് കറക്കാൻ വേണ്ടിയാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈം തന്നെ കിട്ടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയല്ലോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ, കിട്ടുമല്ലോ എന്നറിയില്ല, എന്തായാലും കിട്ടും, അത് വേറെ കാര്യം. പക്ഷേ ഫസ്റ്റ് ടൈം തന്നെ കിട്ടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ, റൊട്ടേറ്റ് ഒക്കെ ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് ഇനിയിപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് എന്തായാലും സ്പിൻ എടുക്കാൻ നോക്കാം ഗൈസ്. ഓക്കെ, സ്പിൻ എടുക്കാം. ഓക്കെ, നമ്മൾ ചുമ്മാ കൊടുക്കുകയാണ് ഗൈസ്. ഓക്കെ, ചുമ്മാ കൊടുക്കുകയാണ്. ഓക്കെ ഓക്കെ, ബേസാണ് ബേസാണ് ബേസാണ്. ഓക്കെ, ബേസാണ്. സ്കിപ്പ് അടിച്ചിട്ടുണ്ട് എന്തായാലും. ഓക്കെ, നമുക്കെന്തായാലും നോക്കാം. ഓക്കെ, ബേസിനാണ് കിട്ടിയത്. ഇനിയിപ്പോൾ അടുത്ത ഫ്രീ സ്പിൻ എന്തായാലും എടുക്കാം ഗൈസ്. ഓക്കെ ഓക്കെ, നമ്മൾ ചുമ്മാ കൊടുക്കുകയാണ് ഗൈസ്. ഓക്കെ, ചുമ്മാ കൊടുക്കുകയാണ്. ഓക്കെ, ഫ്രീ സ്പിൻ ചുമ്മാ കൊടുക്കുകയാണ് നമ്മൾ. ഓക്കെ ഗൈസ്, അതും ബേസാണ് ഗൈസ്. ഓക്കെ, അതും അങ്ങനെ ബേസാണ്. അപ്പോൾ രണ്ട് ട്രൈ ഗൈസ്. ഓക്കെ, രണ്ട് ട്രൈ നമുക്ക് ബേസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ മൂന്നാമത്തെ സ്പിന്നാണ്. മൂന്നാമത്തെ സ്പിന്നാണ് ഗൈസ്. അപ്പോൾ ഇതിനകത്ത് ആരെ കിട്ടുമെന്നൊക്കെ നോക്കാം. ഓക്കെ, ക്യാൻസലൊക്കെ ചെയ്ത് നമുക്ക് ചുമ്മാ കറക്കി നോക്കാം ഗൈസ്. ഓക്കെ, ഫ്രീ സ്പിൻ എടുത്തിട്ടുണ്ട് എന്തായാലും. ഓക്കെ ഓക്കെ ഗൈസ്, മൂന്നാമത്തെ സ്പിന്നും ബേസാണ് ഗൈസ്. ഓക്കെ, ബേസ് കാർഡിനെ തന്നെ കിട്ടിയിട്ടുണ്ട്. Thank you Konami. Okay guys, okay, നമുക്ക് ഇപ്പോൾ ഗൈസ് മോഡ്രിച്ചിന് താഴെയുള്ള പ്ലെയറിനെ കിട്ടിയത്. ഓക്കെ, നമുക്ക് എന്തായാലും ഒന്നുകൂടി നോക്കാം ഗൈസ്. ടാപ്പൊക്കെ ചെയ്ത് നോക്കാം. Okay, Beckenbauer Beckenbauer. Okay, നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ, ഡീറ്റെയിൽസൊക്കെ നോക്കി ചുമ്മാ സ്പിൻ എടുക്കാം ഗൈസ്. ക്യാൻസൽ. ഓക്കെ, നമ്മളെന്തായാലും സ്പിൻ എടുക്കുകയാണെങ്കിൽ സ്പിൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, സ്പിൻ എടുത്തിട്ടുണ്ട്. അതും ബേസാണ് ഗൈസ്. ഓക്കെ, നാലാമത്തെ സ്പിന്നും ബേസാണ്. ഓക്കെ ഓക്കെ ഗൈസ്, ഇനി അടുത്ത അഞ്ചാമത്തെ സ്പിൻ എന്തായാലും എടുക്കാം ഗൈസ്. ഓക്കെ, അഞ്ചാമത്തെ സ്പിന്ന് നമുക്ക് എന്തായാലും എടുക്കാം. നമുക്ക് അഞ്ചാമത്തെ സ്പിന്നും ബേസാണ് ഗൈസ്. ഓക്കെ, എടാ ഇത് ഫുള്ളും ബേസ് കാർഡ് മാത്രമല്ല. ഓക്കെ ഗൈസ്, നമുക്ക് ഇനിയിപ്പോൾ അടുത്ത സ്പിൻ എടുക്കാം ഗൈസ്. ഓക്കെ, അടുത്ത സ്പിൻ എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും ആറാമത്തെ സ്പിൻ എടുത്തിട്ടുണ്ട് ഗൈസ്. അതും ബേസാണ് ഗൈസ്. ഓക്കെ, ആറാമത്തെ സ്പിന്നും ബേസാണ്. പ്രതീക്ഷയൊന്നും ഇല്ല ഗൈസ്. ഓക്കെ, അടുത്ത ഏഴാമത്തെ ഫ്രീ സ്പിൻ എന്തായാലും നമുക്ക് എടുക്കാം ഗൈസ്. ഇനി 7 സ്പിന്നും കൂടി ഉള്ളൂ ഗൈസ്. ഓക്കെ ഓക്കെ, നമുക്ക് എന്തായാലും ക്യാൻസലൊക്കെ ചെയ്തിട്ട് കറക്കി നോക്കാം ഗൈസ്. ഇത് ഏഴാമത്തെ ഫ്രീ സ്പിൻ എന്താണെന്ന് തോന്നുന്നു ഇതേ. അതെ, ഏഴാമത്തെ ഫ്രീ സ്പിന്നാണ് ഗൈസ്. ഓക്കെ ഓക്കെ, നമ്മളെന്തായാലും അതും സ്പിൻ എടുത്തിട്ട് പോയ ഏഴാമത്തെ ട്രൈ ആണ് ഗൈസ്. ഓക്കെ, 700 കോയിൻ കൊടുക്കണേ തുല്യമാണ് ഗൈസ്. ഓക്കെ ഗൈസ്, അതും ബേസാണ് ഗൈസ്. അപ്പോൾ എനിക്ക് കിട്ടുമെന്നൊരു ഉറപ്പില്ല. ഓക്കെ, നമുക്ക് എന്തായാലും ഓക്കെ ഗൈസ്, ടാപ്പൊക്കെ ചെയ്ത് നോക്കാം ഗൈസ്. ഓക്കെ, മോഡ്രിച്ചിന് താഴെയുള്ള പ്ലെയറിനെ കിട്ടി ഗൈസ്. ഓക്കെ, റാഷ്ഫോർഡിനെ ചുമ്മാ ടാപ്പ് ചെയ്ത് നോക്കാം, റൊട്ടേറ്റൊക്കെ ചെയ്ത് നോക്കാം ഗൈസ്. കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഓക്കെ, നമുക്കെന്തായാലും നോക്കാം. ഓക്കെ, ഇതെന്താണ് ഗൈസ്? ഓക്കെ, അത് പോട്ടെ. ഓക്കെ, നമുക്ക് നോക്കാം ഗൈസ്, കിട്ടുമല്ലോ എന്നൊക്കെ നോക്കാം എന്തായാലും. ഓക്കെ, അടുത്ത ഫ്രീ സ്പിൻ നമ്മളെന്തായാലും എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇത് എത്രാമത്തെ ആയിരുന്നു ഗൈസ്? ഏഴാമത്തെ ആണെന്ന് തോന്നുന്നില്ലേ? ഇത് ഏഴാമത്തെ ഫ്രീ സ്പിൻ എന്താണ് ഗൈസ്? ഓക്കെ, അതും ബേസാണ് ഗൈസ്. ഓക്കെ ഓക്കെ, 8 ഫ്രീ സ്പിൻ നമ്മളെന്തോ എടുത്തു, 8 ഫ്രീ സ്പിന്നോ കണ്ട് എടുത്തു ഗൈസ്. ഓക്കെ, ഈ ഒമ്പതാമത്തെ ഫ്രീ സ്പിന്നാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. കിട്ടുമല്ലോ നമുക്ക് നോക്കാം ഗൈസ്, നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രാമത്തെ ട്രയലൊക്കെ കിട്ടിയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ് ഗൈസ്. ഓക്കെ, അടുത്ത ഫ്രീ സ്പിൻ എന്തായാലും എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എട്ടാമത്തെ ഫ്രീ സ്പിന്നാന്ന് തോന്നുന്നു. എട്ടാണോ ഒമ്പതാണോ എത്രയോ ആയി ഗൈസ്. ഓക്കെ, അതും ബേസാണ് ഗൈസ്, അതും ബേസാണ്. ഓക്കെ ഓക്കെ ഗൈസ്, മോഡ്രിച്ചിനെ കിട്ടി ഗൈസ്. ഓക്കെ, മോഡ്രിച്ചിനെ കിട്ടിയിട്ടുണ്ട് എന്തായാലും. ഓക്കെ, 10-ാമത്തെ ട്രയൽ എന്താണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, 10 ട്രയൽ കൊണ്ട് നമ്മൾ എടുത്തു ഗൈസ്. ഓക്കെ, 10 ട്രയൽ എടുത്തിട്ടുണ്ട്. 10-ാമത്തെ ട്രയൽ നമുക്ക് മോഡ്രിച്ചിനെ കിട്ടി ഗൈസ്. ഓക്കെ, കളിപ്പിച്ച് നോക്കാം ഗൈസ്. ഓക്കെ, അതെന്തായാലും കിടിലായി. ഞാനത് ബേസ് കാർഡാന്ന് ഓർത്താണ് സ്കിപ്പ് അടിച്ചത്. ഓക്കെ, നമുക്ക് എന്തായാലും അടുത്ത ഫ്രീ സ്പിൻ എടുക്കാം ഗൈസ്. ഓക്കെ, സ്മെല്ല് കളറെല്ലാം മാറുന്നുണ്ട് ഗൈസ്, പക്ഷേ അത് മറ്റേ കളറല്ല. ഓക്കെ, ഇത് 11-ാമത്തെ ട്രൈ എന്താണ് ഗൈസ്. ഓക്കെ, 11-ാമത്തെ നിങ്ങളുടെ ട്രൈ ആണ്. എടാ ഗൈസ്, ഡേവിസിന് കിട്ടിയ ഗൈസ്. ബാക്ക് ടു ബാക്ക് നമുക്ക് ഹൈലൈറ്റ് കാർഡിന് കിട്ടിയേക്കുവാണ് ഗൈസ്. ഓക്കെ, ഡേവിസിനെ അങ്ങനെ പൊക്കിയിട്ടുണ്ട്, മോഡ്രിച്ചിനെ അങ്ങനെ പൊക്കിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, 11-ാമത്തെ ട്രൈ എന്തോ ആണിത്. ഓക്കെ, 11-ാമത്തെ ട്രൈ ആണ് ഗൈസ്. ഓക്കെ, ലോക്കൊക്കെ ചെയ്ത് വെച്ചേക്കാം ഗൈസ്. ഓക്കെ, നമുക്കിനി ഗൈസ് എനിക്കൊരു പ്രതീക്ഷ ഇപ്പോൾ തോന്നുന്നുണ്ട്, മിക്കവാറും ബെക്കോറിനെ കിട്ടും, ഇപ്പം തന്നെ കിട്ടാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും അടുത്ത ഫ്രീ സ്പിൻ എന്തായാലും എടുത്തിട്ടുണ്ട് നമ്മളെന്തായാലും. ഓക്കെ, 12-ാമത്തെ ഫ്രീ സ്പിൻ എന്തോ ആണെന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്. ഓക്കെ, അതും ബേസ് ആണ്. ഓക്കെ, സാരമില്ല ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും 2 ഹൈലൈറ്റ് കാർഡ് കിട്ടി. ഓക്കെ, 13-ാമത്തെ ഫ്രീ സ്പിന്നാണ് ഗൈസ്. ഓക്കെ, 13-ാമത്തെ ഫ്രീ സ്പിൻ അതും ബേസാണ് ഗൈസ്. ഓക്കെ, അതും ബേസാണ്. കൊനാമി നമ്മളെല്ലാ ഒബ്ജക്റ്റീവും എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഒബ്ജക്റ്റീവിൽ നിന്ന് എല്ലാ ഫ്രീ സ്പിന്നും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 9 ഫ്രീ സ്പിന്നും കൂടി കിടപ്പുന്നുണ്ട് ബാക്കി. ഓക്കെ, നമുക്ക് എന്തായാലും എടുക്കാം ഗൈസ്. ഇത് എത്രാമത്തെ ഫ്രീ സ്പിന്നായിരുന്നു ഗൈസ്? ഓക്കെ ഗൈസ്, മോഡ്രിച്ചിനെയും കിട്ടി, ഡേവിസിനെയും കിട്ടി. ഇനി റാഷ്ഫോർഡ് ഉണ്ട്, ബെക്കം പവറും ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം, കിട്ടുമല്ലോ എന്നറിയില്ല. നമുക്ക് എന്തായാലും സുവാരിസിനൊക്കെ ടാപ്പ് ചെയ്ത് കഴിയുമ്പോൾ നോക്കാം ഗൈസ്. ഓക്കെ, റാഷ്ഫോർഡിനെ റൊട്ടേറ്റ് ചെയ്യാം guys. Okay, rotate rotate rotate. Okay ഗൈസ്, ഇത് എത്രാമത്തെ 13ഓ 14ഓ എന്തോ ട്രൈ അങ്ങാണ്ടായി തോന്നുന്നു. ഓക്കെ, നമുക്ക് എന്തായാലും ഫ്രീ സ്പിൻ എടുക്കാം ഗൈസ്. ഓക്കെ, ക്യാൻസലൊക്കെ അടിച്ചിട്ട് നമുക്ക് ഫ്രീ സ്പിൻ എന്തായാലും എടുക്കാം. ഓക്കെ, എൻ്റെ മനസ്സ് പറയുന്നു ഇത് എപ്പിക്കാണെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത് ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും നോക്കാം ഗൈസ്. ഓക്കെ, ഫ്രീ സ്പിൻ എന്തായാലും എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇത് 13-ാമത്തെ ഫ്രീ സ്പിൻ എന്താ ആണ് guys. Okay guys, I got it epic, I got it epic guys. Okay, booster epic. അങ്ങനെ നമ്മൾ ഫൈനലി എപ്പിക് അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ബെക്കൻബോവർ. ഓക്കെ, നമുക്ക് എന്തായാലും കിട്ടി ഗൈസ്, സാധനം കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇങ്ങനെയൊക്കെയാണ് ഗൈസ് നമ്മുടെ ഈ ആനിമേഷൻ കാണാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ഒരു കാര്യവും നടക്കൂല. എന്തായാലും നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, പുള്ളീന് മിക്കവാറും 102 റേറ്റ് ഒന്ന് പോകും ഗൈസ്. ഓക്കെ, സാധനം എന്തായാലും നമുക്ക് അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എത്രാമത്തെ ട്രയലാണ് അടിച്ചതെന്നൊക്കെ ഒന്ന് പറയുക. അപ്പോൾ എനിക്ക് തോന്നുന്നു 13ഓ 14ഓ എന്തോ ട്രയലാണ് എനിക്ക് അടിച്ചത്. ഓക്കെ, എന്തായാലും ബെക്കൻ പവറിനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കിട്ടാനുള്ളത് റാഷ്ഫോർഡിനാണ് ഗൈസ്. ഓക്കെ, എന്തായാലും മെയിനായിട്ടുള്ള ആളെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ റാഷ്ഫോർഡിന് വേണ്ടി നമുക്ക് കറക്കാം ഗൈസ്. ഓക്കെ, ഇനിയിപ്പോൾ എന്ത് 8 ഫ്രീ സ്പിന്നും കൂടി ഉണ്ട്. ഓക്കെ, ഇനി റാഷ്ഫോർഡിന് മാത്രമാണ് ഗൈസ് കിട്ടാനുള്ളൂ. ഓക്കെ, പുള്ളീനൊക്കെ ടാപ്പ് ചെയ്ത് നമുക്ക് കറക്കി നോക്കാം ഗൈസ്. ഓക്കെ, നമുക്ക് നോക്കാം എന്തായാലും. ഓക്കെ, ഇതെന്താ വെച്ചാൽ നെറ്റിന് എന്താ ഇഷ്യൂ? ഓക്കെ, കുഴപ്പമില്ലല്ലോ. ഓക്കെ ഓക്കെ ഗൈസ്, നമുക്ക് എന്തായാലും കറക്കി നോക്കാം ഗൈസ്. ഓക്കെ, 8 ഫ്രീ സ്പിൻ കൂടി ഉണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും കറക്കി നോക്കാം. ഇനിയിപ്പോൾ എന്തായാലും റാഷ്ഫോർഡിന് കിട്ടാനുള്ള ഗൈസ്. ഓക്കെ, ബെക്കം പവറിന് അങ്ങനെ അടിച്ചിട്ടുണ്ട് നമുക്ക്. ബെക്കം പവറിന് നമ്മൾ എടുത്തു. ഓക്കെ, ഫ്രീ സ്പിന്നിന് നമ്മൾ ചുമ്മാ ട്രിക്കൊന്നും ഉപയോഗിക്കില്ല ഗൈസ്, ഇനി കറക്കി വിടുവാണ്. ഓക്കെ, ട്രിക്കെന്ന് പറയാനില്ല ഗൈസ്, ലക്ക് ഉണ്ടെങ്കിൽ കിട്ടും, അത്ര തന്നെ. ഓക്കെ, എന്തായാലും ഓക്കെ, നമുക്കതൊന്ന് സ്പിൻ ചെയ്ത് സ്പിൻ ചെയ്ത് പോവാം ഗൈസ്. ഓക്കെ, ഒന്നുമില്ല ഗൈസ്. ഓക്കെ, ബേസാണ്. എന്നാലും ബാക്ക് ടു ബാക്കാണ് ഗൈസ് നമുക്ക് മറ്റേ ഹൈലൈറ്റ് അടിച്ചത്. അത് ഭയങ്കര സിമ്പിൾ സാധനമായി പോയി ഗൈസ്. ഓക്കെ, നമുക്കിനിയിപ്പോൾ എന്തായാലും ബെക്കം പവറിനെ കിട്ടി. ഇനിയിപ്പോൾ റാഷ്ഫോർഡും കൂടി ഉണ്ട്, പുള്ളിനെ എങ്ങനെയും എടുക്കാം. ഓക്കെ, എന്തായാലും അതും ബേസാണ് ഗൈസ്. ഓക്കെ, അതും ബേസാണ്. ഓക്കെ ഓക്കെ, ഫ്രീ സ്പിൻ എന്തായാലും എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അതും ബേസാണ് ഗൈസ്. ഓക്കെ, അതും ബേസാണ്. ഓക്കെ, അതും ബേസാണ് ഗൈസ്. ഇനിയിപ്പോൾ 3 ട്രൈ ഉള്ളൂ ഗൈസ്. ഇനിയിപ്പോൾ 3 ട്രൈ ഉള്ളൂ. എനിക്ക് കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ല. ഇനിയിപ്പോൾ അടുത്ത ഇനി ഡെയിലി ബൗൺസ് ആയിട്ട് കിട്ടുന്നുണ്ടല്ലോ. ഓക്കെ, സുവാരസിനെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ 2 ഫ്രീ സ്പിൻ കൂടി ഉണ്ട്. ഓക്കെ, 2 ഫ്രീ സ്പിൻ കൂടി ഉണ്ട്. നമുക്ക് എന്തായാലും കറക്കാം. നമുക്ക് എന്തായാലും വേണ്ട മെയിൻ സംഭവത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആരെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല ഗൈസ്. ഓക്കെ ഓക്കെ, ഇതിന് ഒരു ഫ്രീ ട്രെയിൻ കൂടി ഉള്ളൂ, അതും കൂടി അങ്ങ് പോട്ടെ. ഓക്കെ ഗൈസ്, അതും ബേസാണ് ഗൈസ്. അപ്പോൾ റാഷ്ഫോർഡിനെ ഇനി മിക്കവാറും എനിക്ക് അടിക്കും ഗൈസ്. റാഷ്ഫോർഡിനെ എന്തായാലും കിട്ടും, അത് വേറെ കാര്യം. അതിപ്പോൾ ഇനിയിപ്പോൾ ഡെയിലി വൺസിൽ വരുന്ന ഫ്രീ സ്പിൻ കറക്കി നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള guys video. Bye the bye guys. Okay, bye.